TG, നമ്മുടെ KT Jaleel ഒരു മുസ്ലിങ്ങളുടെ ഒരു പരിപാടിയിൽ, ഒരു സംഘടനയുടെ പരിപാടിയിൽ സംസാരിച്ചിരുന്നു. അതായത് ഈ മയക്കുമരുന്ന് കേസുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്, ക്രിമിനൽ കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് മത പഠിച്ച മുസ്ലിങ്ങളാണ് കൂടുതൽ ക്രിമിനലുകളാകുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. മതമൊന്നും പഠിക്കാത്ത ഹിന്ദു സമൂഹത്തിൽ നിന്ന് ഒന്നും ഇത്രത്തോളം ആളുകൾ ഉണ്ടാവുന്നില്ല ക്രിമിനൽ കേസിൽ എന്നൊക്കെ KT Jaleel വളരെ വൈറലായിരുന്നു എന്ന പ്രശ്നം. അപ്പോൾ അത് ഷെയർ ചെയ്തുകൊണ്ട് വേറൊരാൾ ഷെയർ ചെയ്ത ഇതിലൊരു കമൻ്റ് ഇട്ടു, CPM ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി. അപ്പം അദ്ദേഹം ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ സ്വഭാവമുള്ളത് മുസ്ലിങ്ങൾക്കാണ് എന്നുള്ള രീതിയിൽ പുള്ളി ഒരു കമൻറ്റ് പറഞ്ഞു. അപ്പോൾ അതായത് എല്ലാ വർഷവും നോമ്പ് നോറ്റാൽ ബാക്കി ചെയ്ത പാപങ്ങളില്ലാതാകും എന്നാണ് ഇവർ കരുതുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ പാർട്ടി വിശദീകരണം ചോദിച്ചു. അദ്ദേഹം ക്ഷമ പറഞ്ഞുകൊണ്ട് പോസ്റ്റിട്ടു, കേസും എടുത്തു. ഇപ്പോൾ എന്ത് തോന്നുന്നു?
പിണറായി വിജയൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. എന്തിൻ്റെ പേരിലാണ് കേസെടുക്കുന്നത് എനിക്കറിയില്ല. അങ്ങേരെ ആ പറഞ്ഞതിൽ മതവിദ്വേഷം എന്താ? ജലീൽ പറഞ്ഞതിൽ മതവിദ്വേഷം എന്താ? ഞാനിപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് പറയുകയാണ്, ഹിന്ദുക്കളൊക്കെ മഹാമടിയന്മാരും തല്ലിപ്പുള്ളികളാണപ്പാ എന്ന് പറഞ്ഞാൽ അതിൽ കേസില്ല. അതിലെന്ത് മതവിദ്വേഷം? ഞാനിവിടെ ഇരുന്ന് പറഞ്ഞു എന്ന് വെച്ചോ, ഹിന്ദുക്കളെ നിങ്ങളെല്ലാം വാളെടുത്തിട്ട് ക്രിസ്ത്യാനികളെ മുഴുവൻ വെട്ടിക്കൊല്ലണം എന്ന് ഞാൻ പറഞ്ഞാൽ അതാണ് മതവിദ്വേഷം. അല്ലാതെ ഹിന്ദുവിനെയോ ക്രിസ്ത്യാനിയോ കളിയാക്കി പുച്ഛിച്ചു പരിഹസിച്ചു ഇതൊന്നും മതവിദ്വേഷമല്ല. അതൊരു പരിഹാസവാക്കാണ്. അത് വസ്തുതാപരമല്ലായിരിക്കാം, നിങ്ങൾക്ക് വസ്തുതാപരമല്ല എന്ന് പറയാം. അല്ല, അത് വിദ്വേഷമില്ല അതിനകത്ത്. ഈ എഴുതിയ ആളിന് അതിനകത്ത് വിദ്വേഷം എന്താ? അയാൾ പറയുന്നു മുസ്ലിങ്ങൾ പൊതുവെ ഒരു അക്രമവാസന കൂടുതലുള്ള കമ്മ്യൂണിറ്റിയാണ്. ശരി, ആണെങ്കിൽ ആണ്, അതിൽ വിദ്വേഷം എന്താ? ഇനി അല്ലാന്ന് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലാന്ന് വാദിക്കാം, അല്ലെങ്കിൽ അത് അവഗണിക്കാം. മോഹൻദാസ് ഒരു തല്ലിപ്പൊളിയാണെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ അയാളുടെ പേരിലൊരു മാനനഷ്ട കേസെന്നും പറഞ്ഞിട്ട് പിന്നാലെ നടക്കാം എന്നുള്ളതല്ലാതെ ഇതിനകത്ത് വിദ്വേഷമൊന്നുമില്ല. ഹെയ്റ്റ് സ്പീച്ച് എന്ന് പറഞ്ഞൊരു സാധനം അത് ഒഫൻസായിട്ട് ഇന്ത്യയിലില്ല. ഇവർ പിണറായി വിജയൻ ചെയ്യുന്നത് 295A and 153A ഈ രണ്ട് വകുപ്പുകളാണ് ഇടുന്നത്. IPC കേട്ടോ, BNSൻ്റെ ഈക്വൽ എനിക്ക് മനസ്സിൽ കയറിയിട്ടില്ല. BNS ഇതുവരെ ഇപ്പോൾ വന്നില്ലേ ഉള്ളൂ. അപ്പോൾ ഒന്ന് 295A എന്ന് പറഞ്ഞാൽ മതവികാരം വ്രണപ്പെടുത്തുക, ഒരു ഡെഫിനിഷൻ ഇല്ലാത്ത വാക്കാണ്. ഏത് പോയിന്റിലാണ് വായുജിത്തിൻ്റെ മതവികാരം വ്രണപ്പെടുന്നതെന്ന് ഞാനെങ്ങനെ അറിയാൻ?
എനിക്കറിയില്ലല്ലോ. Vayujith ഒരു ലിബറലായ മനുഷ്യനാണെങ്കിൽ സ്വന്തം മതത്തെ ആക്രമിച്ചു കഴിഞ്ഞാൽ ആ ശരി നടക്കട്ടെ എന്ന് പറഞ്ഞിരിക്കും. ഈ വളരെ ടച്ചി ആയിട്ടുള്ള മനുഷ്യരാണെങ്കിൽ അവർ ആദ്യ വാക്കിന് തന്നെ വികാരഭരിതരാകും. ഇതിപ്പോൾ ഇതെങ്ങനെ നേച്ചറാണ്, എങ്ങനെ അറിയാനാണ്? അങ്ങനത്തെ ഒരു ഫൂളിഷ് വകുപ്പാണ് 295A. 153A എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാനായിട്ട് മനഃപൂർവ്വം നടത്തുന്ന സ്റ്റേറ്റ്മെൻറ്റ്, ജെസ്ചർ, ചിത്രം, ഇതൊക്കെയാണ് 153A. ഞാൻ പറയാം, സുപ്രീം കോടതിയിൽ ഒരു കേസ് വന്നിരുന്നു. ആ കേസിൽ പഞ്ചാബിലൊരു സർദാർജി റോഡിലിറങ്ങി നിൽക്കുന്നു, കയ്യിൽ വാളുമുണ്ട്. പുള്ളി പറഞ്ഞു, പഞ്ചാബികളല്ലാത്തവർ, സിഖുകാരല്ലാത്തവരെല്ലാം പഞ്ചാബ് വിട്ടു പോകണം, പോയില്ലെങ്കിൽ ഞാൻ ഓരോരുത്തരായിട്ട് അരിയും ഇടാം പറഞ്ഞിട്ട് വാളിങ്ങനെ വീശി റോഡ് സൈഡിൽ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസ് വന്നു, പൊക്കി സർദാർജിയെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് വിട്ടു. അപ്പോൾ ഈ കേസ് ചാർജ് ചെയ്തു. ഏതാ 153A, രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ വഴക്കിടിക്കാൻ ശ്രമം, വ്യക്തമാണല്ലോ, ആഹ്വാനമാണ്, ആ പ്രവൃത്തിയിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് വാള് കാണിക്കുന്നു. സർദാർജിമാരല്ലാത്തവരെല്ലാം സ്ഥലം വിട്ടു പോകണം, അല്ലെങ്കിൽ തട്ടിക്കളയും എന്ന് പറയുന്നു. നമ്മുടെ ദൃഷ്ടിയിൽ ഇത് വലിയൊരു പ്രശ്നമല്ലേ? ഓ, കലാപാഹ്വാനം, അത് ഇത് IPC എല്ലാം കൂടെ എടുത്ത് Kerala പോലീസ് ഇടും. പക്ഷേ സർദാർജിയുടെ പേരിൽ 153A വന്നു. സർദാർജി ഫൈറ്റ് ചെയ്ത് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി പറഞ്ഞു, ഇതിനകത്ത് ഈ പറഞ്ഞ മാതിരി ഒരു കാര്യമില്ല. അയാൾക്ക് ഭ്രാന്ത് കയറി ഒരു നിമിഷത്തിൽ അയാൾ എല്ലാത്തിനും തട്ടിക്കളയും ഞാൻ പറഞ്ഞു, വാളൊക്കെ വീശി. പോലീസ് വന്നു, അയാളെ കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി, പിന്നെ വിട്ടു. ഇതിലിപ്പോൾ എന്താ ഇത്ര വലിയ കാര്യം? അയാൾക്ക് വാസ്തവത്തിൽ അയാൾക്ക് ഇൻറ്റൻഷനുണ്ടോ സിഖുകാരല്ലാത്തവരെയെല്ലാം കൊല്ലാൻ? ഇല്ല, അതൊരു പൊങ്ങച്ചമാണ്. അപ്പോൾ ഇൻറ്റൻഷൻ ഇതിനകത്ത് പ്രധാന ഘടകമാണ്. ഇപ്പോൾ ഈ പറഞ്ഞ മനുഷ്യൻ ലോക്കൽ സെക്രട്ടറി എഴുതി, അതിൽ മുസ്ലിങ്ങൾക്കിട്ടൊരു പണി കൊടുക്കണം എന്നൊരു ഇൻറ്റൻഷനുണ്ടോ? ഇല്ല. ഒരഭിപ്രായം എഴുതി. പൊതുവേ അല്പം വയലൻ്റായ കമ്മ്യൂണിറ്റിയാണ്, ക്രിമിനലിസം കൂടുതലും നിങ്ങളുടെ ഇടയ്ക്കാണ്, അതാണ് KT Jaleel പറഞ്ഞു. ആ പറഞ്ഞതിൽ വലിയ തെറ്റൊന്നുമില്ല എന്നൊരു അഭിപ്രായമാണ് ആ പറഞ്ഞത്. ഇനി ആ അഭിപ്രായം തെറ്റാണെങ്കിൽ തെറ്റ്, അതിന് താഴെ നിങ്ങൾക്ക് എന്തുകൊണ്ടത് തെറ്റെന്ന് എഴുതാം, അല്ലെങ്കിൽ അവഗണിക്കാം. പക്വതയുള്ള മനുഷ്യർ ഇങ്ങനെയൊക്കെ ഈ ബോർഡർ ലൈൻ കമൻസൊക്കെ വന്നു കഴിയുമ്പം മിണ്ടാൻ പോവില്ല. ഞാൻ ഈ എൻ്റെ ഫേസ്ബുക്കിൽ എത്രയോ പേരെന്നെ തെറി പറയുകയും പിടിക്കുകയും ചെയ്യുന്നു. ഞാനത് ചിലപ്പോൾ വായിക്കും, ചിലപ്പോൾ വായിക്കില്ല, അതവിടെ കിടക്കും.
മാത്രമല്ല, ഇവരുടെ അവകാശത്തിന് വേണ്ടിയിട്ട് ഗവർണറെ പോയി കണ്ടത് ഞാനാണ്. എന്നെ തെറിവിളിക്കാൻ എൻ്റെ ഫേസ്ബുക്കിലോ അല്ലാത്തതിലോ ഒക്കെയുള്ള ആൾക്കാർക്ക് അവകാശമുണ്ട്. പിണറായി വിജയൻ kerala പോലീസ് ആക്ടിലൊരു വകുപ്പ് കൂടെ എഴുതി ചേർക്കാൻ തീരുമാനിച്ചു. സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ പറയുന്നവരെ കേസെടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് വകുപ്പ് ഓർഡിനൻസായിട്ട് അർജൻറ്റ് ഇറക്കിയതാണ്. ഞാൻ ആരിഫ് മുഹമ്മദ് ഖാനെ ചെന്ന് കണ്ടു പറഞ്ഞു, എൻ്റെ പൊന്നു സാറേ ഇതിൽ ഒപ്പിടരുത്, ഇത് വലിയ ഡേഞ്ചറാണ്, മനുഷ്യർക്ക് വാതുറന്ന് രണ്ട് ചീത്ത പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടേന്ന്, അതിലെനിക്ക് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ ഞാൻ അയാൾക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്തോളാം, അല്ലാതെ ഇത് വായിച്ച് പോലീസുകാരനെ അയാൾക്കെതിരെ കേസ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് വകുപ്പ് അങ്ങനെയാണ് ഡ്രാഫ്റ്റ് ചെയ്തത്. കേട്ടോണ്ട് നിൽക്കുന്ന പോലീസുകാരന് കേസെടുക്കാം, കേട്ടോണ്ട് നിൽക്കുന്ന ആളിന് കംപ്ലൈൻ്റ് എടുക്കാം. ഇതെന്ത് പരിപാടി? ഞാൻ മാർക്കറ്റിൽ വെച്ച് വായുജിത്തിനെ ചീത്ത പറയുന്നു, ഇത് കേട്ടോണ്ട് നിൽക്കുന്ന ആൾ പോലീസിൽ കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുന്നു, മോഹൻദാസിൻ്റെ പേരിൽ കേസെടുക്കും, ഉടനെ കേസെടുക്കും. ഇതൊക്കെ മഹാമോശമാണ്, അതൊന്നും ചെയ്യരുത്. ഗവർണർ അത് ഒപ്പിട്ട് കൊടുത്തു. ഓർഡിനൻസ് പാസ്സായി, വൻ ബഹളമായി, ചർച്ചയായി. വടക്കുന്ന് ഇവരുടെ തമ്പുരാക്കന്മാർ, വൃന്ദാക്കാരാട്ട്, നമ്മുടെ പ്രശാന്ത് ഭൂഷൺ, അവരിവരൊക്കെ പറഞ്ഞു ഇതൊക്കെ കരിനിയമമാണ്, ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ ഓർഡിനൻസ് ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്ത് ഉത്തരവ് അതും ഗവർണർ ഒപ്പിട്ടു.